ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അല്പം നമ്മളുടെ വാനില എസൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തോളൂ വെച്ചോളൂ കേട്ടോ. ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ കാച്ചിയ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു മൂന്ന് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഏത് പഴം വേണമെങ്കിലും എടുത്തോളൂ. ഞാനിപ്പോൾ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ എന്തെങ്കിലും വെച്ചിട്ട്. എന്നിട്ട് ദാ ഞാൻ ഇതുപോലെ ഇതേപോലെ തന്നെ മൂന്നെണ്ണം ലെയറായിട്ട് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനിയും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തൂത്ത് കൊടുക്കുക. ബട്ടർ തന്നെ വേണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ബട്ടർ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ ബ്രെഡിൻ്റെ കൂട്ടങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡൊന്ന് മുരിഞ്ഞു വന്നു, രണ്ട് സൈഡും ഞാൻ ഏകദേശം മുരിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മുരിഞ്ഞു വന്നതിന് ശേഷം നമ്മളത് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാലില്ലേ, അതങ്ങോട്ട് ആ കൂട്ടങ്ങോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബ്രെഡിൻ്റെയും പാലിൻ്റെയൊക്കെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ പഴവും കൂടെ വരുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് സൈഡും ഞാനൊന്ന് ഇതേപോലെ തന്നെ അതായത് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ആ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മടി പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ദാ നമ്മുടെ സെറ്റായിട്ടുണ്ട്. രണ്ട് സൈഡും ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസി റെസിപ്പിയാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് കൊക്കോ പൗഡറും മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ കൊക്കോ പൗഡറും നമ്മളുടെ മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ ഞാനൊന്ന് മുറിച്ച് കാണിച്ചു. നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ വായിലിട്ട് കഴിഞ്ഞുണ്ടല്ലോ നല്ല അങ്ങോട്ട് മെൽറ്റായി പോകുന്ന ഒരു ടേസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോൾ നമ്മൾ ഇൻസ്റ്റയൊക്കെ തുറന്ന് നോക്കിയാലും ഞാൻ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനിയെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ഓക്കെ ബൈ. ഇതൊക്കെ കണ്ടില്ലേ നമ്മളുടെ അടിപൊളി ബ്രെഡിൻ്റെ ഒരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ എന്താ കണ്ടില്ലേ, എന്ന് നമ്മളൊന്ന് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങ് അടന്നിങ്ങ് പോന്നോളൂ കേട്ടോ. കണ്ടോ, അതിൽ തന്നെ നിൽക്കുന്നില്ല. എന്നിട്ട് തന്നെ ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് മതി കേട്ടോ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വിശപ്പൊന്നും ഉണ്ടാകില്ല. ഇതൊരെണ്ണം കഴിച്ചാൽ മതിയാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേൻ ഹണി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.